കൊണ്ടിരുന്ന ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ചു വീണ് 23 വയസ്സുള്ള യുവാവിന് ദാരുണാന്ത്യം. തിരുവനന്തപുരം വിഴിഞ്ഞം മുക്കോലയിലാണ് സംഭവം. അജയ്കുമാറിന്റെയും ബിന്ദുവിന്റെയും മകനായ അനന്തു, ഒരു BDS വിദ്യാർത്ഥിയാണ് അനന്തുവാണ് ഇത്തരത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. കുറച്ച് മുൻപായിരുന്നു സംഭവം. സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന വ്യക്തി, പൊതുപ്രവർത്തകനും കൂടിയായ വ്യക്തി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് കണ്ടത്?
ഞാൻ എൻ്റെ വീട് അപകടം നടന്നതിൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ വീട്ടിലെ ഒരു ഫോൺ കോൾ വന്ന് ഞാൻ ഇറങ്ങി കാണുന്നത്. അവിടെ നിന്ന് ബാലരാമപുരത്ത് നിന്ന് അമിത ലോഡ് കയറ്റി, എന്ന് വെച്ചാൽ ബോഡിക്കും മുകളിൽ കല്ല് കയറ്റി വന്ന ആ വണ്ടിയിൽ നിന്ന് കരിങ്കൽ പാളി തെറിച്ച് വീണാണ്. നിയമാനുസൃതം ഹെൽമറ്റൊക്കെ ധരിച്ച് ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു പോയ പാവപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരനായ, ഞങ്ങൾക്കെല്ലാം വേണ്ടപ്പെട്ടവനായിരുന്ന ഒരു ഡോക്ടർ കൂടിയായ പാവപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരനായ ഞങ്ങളുടെ എല്ലാം പ്രിയ മകൻ എന്ന് തന്നെ പറയാം മരണപ്പെട്ടത്.
ഒരു ഡോക്ടർ കൂടിയാണല്ലോ
ഈ വിഷയം, ഈ ലോറി അദാനി പോർട്ടിലേക്ക് കല്ല് കൊണ്ടുപോകുന്ന വിഷയങ്ങൾ ഞങ്ങൾ പൊതുപ്രവർത്തകരെന്നുള്ള നിലയിൽ ഞാനടക്കം നിരവധി പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയമാണ്. ഈ ഓവർലോഡ് കൊണ്ടുപോകുന്നതിന് അംഗീകാരമുള്ളത് 20 ടണ്ണാണ് അംഗീകാരമെങ്കിൽ ഈ വണ്ടിക്കാർ കോൺട്രാക്ടർമാർ 35 ടണ്ണോളം വണ്ടിയിൽ കയറ്റും, അവർക്ക് പൈസ കിട്ടുന്നതിന് വേണ്ടി. ഇത് പാവപ്പെട്ട ജനങ്ങളുടെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിന് ഒരു അറുതി വരണമെന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
അനന്തു. എങ്ങോട്ട് പോവുകയായിരുന്നു? എപ്പോഴാണ് സംഭവം?
അനന്തു പഠിക്കുന്നതിന് വേണ്ടി നിംസ് മെഡിസിറ്റിയിലേക്ക് പോകുന്നതിന് വേണ്ടി പോകുമ്പോഴാണ് ഇത് സംഭവിച്ചത്.
നിംസിലെ വിദ്യാർത്ഥിയായിരുന്നു അല്ലേ?
നിംസിലെ വിദ്യാർത്ഥിയാണ്, നിംസ് മെഡിസിറ്റിയിലെ വിദ്യാർത്ഥിയാണ്.
ഇതിപ്പോൾ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള അപകടങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പരാതിയൊക്കെ നൽകിയിരുന്നോ
അവിടെ നേരിട്ട് ചെന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്.
അദാനി പോർട്ട്?
അദാനി പോർട്ടിൽ നേരിട്ട് ചെന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്. ഈ ഓവർലോഡ് വിഷയമാണ്. നിരവധി അപകടങ്ങൾ ഈ ഓവർലോഡ് കയറ്റി വന്ന വണ്ടി ഈ അടുത്ത സമയത്ത് വിഴിഞ്ഞം ജംഗ്ഷനിൽ ഒരു അധ്യാപികയുടെ കാലിലൂടെ കയറി ഇറങ്ങി കാല് പൂർണ്ണമായി നഷ്ടപ്പെടുന്ന വിഷയമുണ്ടായി. അതേപോലുള്ള നിരവധി അപകടങ്ങൾ, മരണം നിരവധി ഉണ്ടായതാണ്. ഇതെല്ലാം ഉണ്ടായിട്ട് സുരക്ഷാ സംവിധാനങ്ങളിൽ പാളിച്ചയാണ് ഈ വന്നിട്ടുള്ളത്.
നാടിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം കൂടിയാണ്.
നാടിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. നല്ല ഒരു പ്രതീക്ഷയായിരുന്ന ഒരു പയ്യനാണെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ എല്ലാവരോടും വളരെ നല്ല നിലയിൽ പെരുമാറുന്ന ഒരു കുട്ടിയായിരുന്നു. അതാണ് ഞങ്ങൾക്കുള്ള ആകെയുള്ള പ്രയാസം.
മകന്റെ പിതാവ് പ്രവാസിയാണ്, അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അമ്മ ഇത്ര നേരം വരെ അറിഞ്ഞിട്ടില്ല. അച്ഛൻ മസ്കറ്റിലാണ്. അച്ഛൻ അപകടമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. മകൻ മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടില്ല. ഇനി ചാനലുകളിലൊക്കെ വാർത്തയൊക്കെ കണ്ടിട്ട് അച്ഛൻ അതറിയുമായിരിക്കും.
അച്ഛൻ ഇങ്ങോട്ട് തിരിച്ചോ?
അച്ഛൻ ഇന്ന് വൈകുന്നേരം അവിടെ തിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അറിവ്.
എന്തായാലും ദാരുണമായൊരു സംഭവമാണ് തിരുവനന്തപുരം മുക്കോലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഓവർലോഡഡായി വണ്ടികൾ വരികയും അതിൽ നിന്ന് കല്ലുകൾ തെറിച്ചു വീഴുന്ന സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ഇദ്ദേഹം അടക്കമുള്ള പൊതുപ്രവർത്തകർ വേണ്ടപ്പെട്ട ഒരു അധികൃതരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ഒരു പരിഹാരവും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാരുണമെന്ന് പറയട്ടെ, ഒരു 23-കാരൻ്റെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇവർ വളരെ വിഷമത്തോടെ പറയുന്നത്. ഇന്ന് ഏകദേശം എത്ര മണിയോടെയായിരുന്നു സംഭവം?
8 മണിയോടുകൂടി, രാവിലെ 8 മണിയോടുകൂടി.
രാവിലെ അല്ലേ? ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ട
ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ എത്തിച്ച് ഏകദേശം 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അനന്തു മരണപ്പെട്ടു.
ആദ്യം ഗുരുതരമായ പരിക്കെന്ന് മാത്രമായിരുന്നു,
അത് അങ്ങനെയുള്ള അറിവാണ് ഉണ്ടായിരുന്നത്.
പിന്നീടാണ് മരണപ്പെട്ടതെന്നുള്ളത്.
പിന്നെ മരണപ്പെട്ടതറിയും.
എന്തായാലും ഇത് നാട്ടുകാരെ സംബന്ധിച്ച്, ഈ മുക്കോലയിലെ നാട്ടുകാരെ സംബന്ധിച്ച് ഒരിക്കലും എന്താണ് പരിഹരിക്കാൻ നികത്താൻ കഴിയാത്തൊരു കുറവായി തന്നെ മാറുന്നുണ്ട്. ഇവിടെ വീടിൻ്റെ പരിസരവാസികളെല്ലാം ഇവിടെ കൂടി നിൽപ്പുണ്ട്. സംഭവം നടന്ന സമയത്ത് തന്നെ പോലീസ് എത്തി. വാഹനം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക്, കരിങ്കല്ല് കൊണ്ടുപോയ വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇനിയും ഇത് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാതിരിക്കാൻ ഉള്ള പരിഹാരം വേണമെന്നുള്ളൊരു ആവശ്യം കൂടി ഈ ഇവരുടെ നാട്ടുകാരുടെ, പൊതുപ്രവർത്തകരുടെ ഒക്കെ ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് തിരുവനന്തപുരം വിഴിഞ്ഞം മുക്കോലയിൽ ഉണ്ടായിരിക്കുന്നത്. അനന്തു എന്ന 23-കാരനാണ് ലോറിയിൽ കൊണ്ടുപോയ കരിങ്കല്ല് തെറിച്ചു വീണ് മരണപ്പെട്ടിരിക്കുന്നത്. അനീഷിനോടൊപ്പം Marley Varghese Paul, Focus News TV.